സാൻഡോ എന്ന വാക്കിൻ്റെ അർത്ഥം ഹോളി എന്നാണ്. സാൻഡോ ഒരു സ്പാനിഷ് വാക്കാണ്. സാൻഡോ മിഷനിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ മോഡേൺ തലമുറയ്ക്ക് അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ മീഡിയയും ടെക്നോളജിയെയും ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലോകം മുഴുവൻ സുവിശേഷം പ്രഘോഷിക്കാനുള്ളൊരു അവസരമൊരുക്കുക ഒരുക്കപ്പെടുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അത് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു മീഡിയ നെറ്റ്വർക്കല്ല സാൻഡോ മിഷൻ. ഒരുപാടധികം മീഡിയകളെ, CATHOLIC മീഡിയകളെയും മിനിസ്ട്രികളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയുടെ സുവിശേഷം ലോകം മുഴുവൻ പലവിധ ഭാഷകളിൽ പങ്കുവയ്ക്കാൻ സാധിക്കുന്നൊരു ഒരു മാധ്യമമാണ് അല്ലെങ്കിൽ ഒരു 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 അവസരമാണ് സാൻഡോ മിഷനിലൂടെ ഞങ്ങൾ തേടിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും സാൻഡോ CATHOLIC മിഷനിലൂടെ രണ്ട് പ്രൊജക്റ്റുകളാണ് ഞങ്ങൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്ന് സാൻഡോ CATHOLIC ആപ്പ്, രണ്ട് സാൻഡോ കിഡ്സ് എന്ന പേരിൽ കുട്ടികൾക്കായിട്ടുള്ളൊരു വേദപാഠ ആപ്പ്. അപ്പോൾ അതിൽ സാൻഡോ CATHOLIC ആപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രാർത്ഥന ആപ്പാണ്. ഇപ്പോൾ നിലവിൽ പത്ത് ഭാഷകളിൽ അനുദിന പ്രാർത്ഥനകൾ ഉൾപ്പെടുന്ന ഒരു ഒരു പ്രാർത്ഥന മഞ്ജരി, ഒരു ഡിജിറ്റൽ പ്രാർത്ഥന മഞ്ജരിയാണ് സാൻഡോ CATHOLIC ആപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ ഓരോ ദിവസത്തെ പ്രാർത്ഥനകളുണ്ട്, അതുകൂടാതെ ബൈബിളുണ്ട്, ഭക്തിഗാനങ്ങളുണ്ട്, അതുപോലെ തന്നെ മെഡിറ്റേഷൻസ്, പോഡ്കാസ്റ്റുകളടക്കം ഒത്തിരിയധികം പ്രോഗ്രാമുകൾ ഉൾക്കൊള്ളാൻ സാധ്യതയുള്ള ഒരു ഒരു CATHOLIC പ്രെയർ ആപ്പാണ്, അല്ലെങ്കിൽ ഒരു CATHOLIC ആപ്പാണ്, ഒരു സമ്പൂർണ്ണ CATHOLIC ആപ്പാണ് സാൻഡോ CATHOLIC ആപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അത് നിലവിൽ പത്ത് ഭാഷകളാണ്, മലയാളമടക്കം പത്ത് ഭാഷകളാണ് നമ്മൾ നിലവിൽ ഫോക്കസ് ചെയ്യുന്നത്. ഉടനെ തന്നെ മിക്കവാറും ഒക്ടോബർ മാസം മുതൽ നമ്മൾ കൂടുതൽ ഭാഷകൾ ഇനിയും ആഡ് ചെയ്യുകയാണ്. ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി അൻപതിലധികം ഭാഷകളിലേക്ക് പങ്കുവയ്ക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇതാണ് സാൻഡോ മിഷൻ്റെ ഏറ്റവും ആദ്യത്തെ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രൊജക്റ്റ് അതാണ്. രണ്ടാമത്തെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ സാൻഡോ കിഡ്സ് എന്ന പേരിൽ കുട്ടികൾക്കുള്ളൊരു വേദപാഠ ആപ്പാണ്. അത് കുട്ടികളുടെ വേദപാഠം എന്ന് പറയുന്നത് കുറേ കൂടി ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു ഇ ലേണിംഗ് പ്ലാറ്റ്ഫോം, ഒരു കംപ്ലീറ്റ് ഇ ലേണിംഗ് പ്ലാറ്റ്ഫോമാണ് ഞങ്ങൾ അതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ അതിൽ വരുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറച്ചുകൂടി എളുപ്പമായിട്ട് മീഡിയയുടെയും ടെക്നോളജിയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അവരിലേക്ക് എങ്ങനെ വിശ്വാസത്തെ നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കുമെന്നുള്ളതാണ് സാൻഡോ കിഡ്സിലൂടെ ഞങ്ങൾ നേടിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ ഞങ്ങളൊരു ശ്രമം നടത്തുന്നത് ആ ഒരു ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഞാനൊരു കത്തോലിക്ക വേദപാഠ അധ്യാപകനായിരുന്നു ഏഴ് വർഷത്തോളം. എൻ്റെ ഭാര്യയും അങ്ങനെ തന്നെ. ചെറിയ കുട്ടികളിലേക്ക് ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളത് വലിയൊരു കൊതിയായിരുന്നു, വലിയ ആഗ്രഹമായിരുന്നു. ഞങ്ങൾക്ക് തന്നെയും ഇപ്പോൾ രണ്ട് കുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടികളാണ്. ഒരാൾ മൂന്ന് വയസ്സും ഒരാൾ പന്ത്രണ്ട് വയസ്സും. അപ്പോൾ ഈ കുട്ടികളിലേക്ക് ഈശോയെ എങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ വിശ്വാസത്തെ എങ്ങനെ പകർന്നു വയ്ക്കാനായിട്ട് സാധിക്കും എന്നൊരു ചിന്തയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഈ സാൻഡോ മിഷൻ തുടങ്ങി വയ്ക്കാനുള്ള ഏറ്റവും പ്രധാന പ്രേരണ ഇത് തന്നെയാണ്. കുട്ടികളിലേക്ക് സുവിശേഷം പ്രഘോഷിക്കാനായിട്ട് തിരുസഭയോടൊപ്പം പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു മാധ്യമ ശൃംഖല ഒരുക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ഈ ഒരു സാൻഡോ മിഷൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മോട്ടീവ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അപ്പോൾ കുട്ടികളിലേക്ക് അവർക്ക് മനസ്സിലാവുന്ന രീതിയിൽ, ഇന്നത്തെ തലമുറയിലെ കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ വേദപാഠത്തെയും അതുപോലെ തന്നെ വിശുദ്ധന്മാരുടെ കഥകളൊക്കെയും അടങ്ങുന്ന ഒരു ഒരു പ്ലാറ്റ്ഫോം നമ്മൾ പങ്കുവയ്ക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പലവട്ടം ഞങ്ങൾ പല വൈദികരോടൊക്കെ സംസാരിക്കുമ്പോൾ, അത് കാനഡയിലാണേലും യു എസിലാണേലും അല്ലെങ്കിൽ യു കെ പല രാജ്യങ്ങളിലും അതുപോലെ ഇന്ത്യയിലുള്ള പല മാതാപിതാക്കളോടൊക്കെ സംസാരിക്കുമ്പോഴൊക്കെ ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഇന്നത്തെ തലമുറയിലേക്ക്, ചെറിയ കുട്ടികളിലേക്ക് സുവിശേഷം പ്രഘോഷിക്കാൻ ഒരു ചെറിയ പുസ്തകം കൊണ്ടോ ഒരു യു കാറ്റ് എന്ന് പറഞ്ഞ ഒരു ചെറിയ ബുക്ക് കൊണ്ടോ എന്നും തീ പറ്റുന്നില്ല. അത് മോർ അതൊന്നും കുറവാണെന്നല്ല, അതെല്ലാം നല്ലത് തന്നെ. പക്ഷേ അതിനേക്കാൾ കൂടുതൽ അതിൻ്റെ ഒരു ഓക്സിലറി എന്ന രീതിയിൽ, കുറച്ചുകൂടി അഡീഷണൽ ആയിട്ടുള്ള റിസോഴ്സസ് എന്ന രീതിയിൽ മീഡിയയെ നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ട സമയമായിരിക്കുന്നുവെന്ന് തോന്നുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ വളരെ സീരിയസ് ആയിട്ട് സാൻഡോ മിഷനിലേക്ക് ഞങ്ങൾ പൂർണ്ണമായിട്ടും ഞങ്ങളതിൽ ഞാൻ I work like sixteen hours every single day for a mission for the Holy Mother. ഇതുകൊണ്ടാണ്. കാരണം വിശ്വാസം,
അതായത് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ നിന്ന് നിർത്തി ജോലി ഉപേക്ഷിച്ച് ഈ ഒരു മേഖലയിൽ കടക്കുന്നത്. എന്തുകൊണ്ടൊരു CATHOLIC ആപ്പ് എന്നൊരു ചിന്ത, അതായത് സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് ഒരു CATHOLIC ആപ്പ് എന്ന ചിന്ത എങ്ങനെ വന്നു?
ഇത് പറയുവാണെങ്കിൽ എൻ്റെ കുറച്ച് പിന്നോട്ടുള്ള കഥ പറയണം. ഞാൻ വളർന്നതൊക്കെ കൊച്ചിയിലാണ്. കൊച്ചിയിൽ മുണ്ടംവേലി എന്ന് പറഞ്ഞൊരു ചെറിയ സ്ഥലത്താണ്. എൻ്റെ പാരൻസൊക്കെ ഞങ്ങൾ ഞങ്ങൾ വളരെ സാധാരണ കുടുംബത്തിൽ വളർന്ന ഒരാളാണ്. എൻ്റെ അപ്പച്ചനൊരു മരപ്പണിക്കാരനായിരുന്നു, അപ്പൂപ്പനൊക്കെ അങ്ങനെ തന്നെയാണ്, മരപ്പണിക്കാരായിരുന്നു. അപ്പോൾ ആ ഒരു കുടുംബത്തിൽ എൻ്റെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ ജനിക്കുന്ന ആ ഒരു കാലഘട്ടത്തിലൊക്കെ എൺപതുകളിലൊക്കെ അപ്പച്ചൻ്റെ പ്രാ അപ്പച്ചൻ്റെ ശമ്പളം വന്നിട്ട് മുപ്പത്തിയേഴ് രൂപ ദിവസക്കൂലിയാണ്. അപ്പോൾ ആ അത്രയും ചെറിയൊരു കൂലിയിലൊക്കെ ജീവിച്ച ഒരാളാണ് ഞാൻ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കുടുംബത്തിൽ വളർന്ന ഒരാളാണ്. അങ്ങനെ വരുമ്പോൾ എൻ്റെ മാതാപിതാക്കൾക്കാണേലും വളരെ പ്രാഥമിക വിദ്യാഭ്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ അമ്മയ്ക്ക് രണ്ടാം ക്ലാസ്സിൻ്റെ വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിലൊക്കെ വളരുമ്പോൾ പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടെങ്കിലും പഠിപ്പിക്കാനായിട്ട് ആരുമില്ലാതിരുന്നൊരു സാഹചര്യം ഞാൻ നേരിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ബന്ധുക്കളിലൊന്നും ആരും അങ്ങനെ പത്താം ക്ലാസ്സിന് മുകളിൽ പഠിച്ചവരൊന്നുമില്ല. പ്രത്യേകിച്ച് അപ്പച്ചൻ്റെ സൈഡിലൊക്കെ അങ്ങനെ പത്താം ക്ലാസ്സിന് മേളിൽ പഠിച്ചവരാരുമില്ല, പ്രത്യേകിച്ച് ഞങ്ങളുടെ ചുറ്റുവട്ടത്തൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ മോനെ നീ ഇത് പഠിക്കണം അല്ലെങ്കിൽ ഇങ്ങനെ പഠിക്കണം, സ്കൂളിലെ വർക്ക് ചെയ്യാനൊക്കെ സഹായിക്കാനൊന്നും ആരുമില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ എൻ്റെ അമ്മച്ചിയോട് പലവട്ടം ചോദിച്ചിട്ടുണ്ട്, എന്നെ കൂടെ ഇരുത്തി പഠിപ്പിക്കാമോ? അപ്പോൾ അമ്മ വലിയ സങ്കടത്തോടെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കൊച്ചു പോയി എനിക്ക് മോനെ പഠിപ്പിക്കാൻ അറിയില്ല, കൊച്ചു പോയി പരിശുദ്ധ അമ്മയോട് പറയൂ. കാരണം അമ്മച്ചിയുടെ അടുത്തു നിന്നാണേലും എൻ്റെ വീട്ടിൽ നിന്നാണേലും ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചത് സാധാരണ CATHOLIC പ്രാർത്ഥനകളാണ്. അതായത് ജപമാലകളും നൊവേനകളും വണക്കമാസ വായനകളടക്കമുള്ള സാധാരണ CATHOLIC പ്രാർത്ഥനകളും, അതുപോലെ തന്നെ അപ്പച്ചൻ്റെ അപ്പൂപ്പൻ്റെ കൂടെയൊക്കെ എല്ലാ ദിവസവും ദിവ്യബലിയും പരിശുദ്ധ കുർബാനയും ദിവ്യകാരുണ്യ ആരാധനയൊക്കെയാണ് ഒരു കുഞ്ഞു കുട്ടി എന്ന രീതിയിൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ് ഈശോ എന്നാണ് ഓർമ്മ വെച്ച നാൾ മുതലേ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഞാൻ പഠിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ അമ്മച്ചി എന്നോട് പറഞ്ഞു, കൊച്ചു പോയി പരിശുദ്ധ അമ്മയോട് ചോദിച്ചാൽ പരിശുദ്ധ അമ്മ എല്ലാം തരുമെന്ന് പറഞ്ഞപ്പോൾ എന്നിലെ ഏഴ് വയസ്സുകാരന് തോന്നി അത് സത്യമാണെന്ന്. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുരിശുപുരയിൽ പോയി എൻ്റെ അമ്മൂമ്മയുടെ കൊന്തയും എടുത്തിട്ടാണ് ഞാൻ പോയത്. ഞാൻ നെഞ്ചോട് ചേർത്ത് ആ കൊന്ത അമർത്തിപ്പിടിച്ച് പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, കുഞ്ഞീശോയോട് ചോദിച്ചു, കുഞ്ഞീശോയെ, ഈശോയുടെ അമ്മയെ എനിക്കൊന്ന് കടം തരുമോ? എന്നെ പഠിപ്പിക്കാൻ ആരുമില്ല. എൻ്റെ അടുത്ത വീടുകളിലൊക്കെ എൻ്റെ കുട്ടികളോ എൻ്റെ കൂട്ടുകാരൊക്കെ പഠിപ്പിക്കാൻ അവരുടെ അമ്മമാരും ഡാഡിമാരൊക്കെ ഉണ്ട്. എന്നെ പഠിപ്പിക്കാനായിട്ട് ആരുമില്ല. എന്നെ പഠിപ്പിക്കാനായിട്ട് ഈശോയുടെ അമ്മയെ ഒന്ന് കടം തരുമോ എന്നൊരു ചോദ്യം ഞാൻ അമ്മയ്ക്ക് ചോദിച്ചു. പകരം ഞാൻ ഈശോയ്ക്കൊരു വാക്ക് കൊടുത്തു. എന്നെ പഠിപ്പിക്കാനായിട്ട് ഈശോയുടെ അമ്മ വരുവാണെങ്കിൽ, ഈശോ വരുവാണെങ്കിൽ ലോകം മുഴുവൻ പോയി സകല സൃഷ്ടിജാലങ്ങളോടും ഞാൻ ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കും. അന്ന് ഇങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞത് ഏഴ് വയസ്സിലാണ് ഞാൻ ഈശോയോട് പറയാണ്, എൻ്റെ കുഞ്ഞീശോയെ ഒന്നും അറിയില്ല.
ഏഴ് വയസ്സിലാണ് ഇത്. അന്ന് സുവിശേഷ പ്രഘോഷണം എന്താണെന്നൊക്കെ അറിയാമായിരുന്നു.
ഞാൻ ഈശോയോട് പറഞ്ഞത് ഞാൻ ഇങ്ങനെയല്ല, ഇതിപ്പോൾ ഞാൻ കുറച്ചുകൂടി പോളിഷ്ഡായിട്ട് പറയണല്ലേ. ഞാൻ അന്ന് പറഞ്ഞത് എൻ്റെ ഈശോയെ, ഞാൻ ഞാൻ പറഞ്ഞ അതേ ഡയലോഗ് പറയുകയാണെങ്കിൽ എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ അവരുടെ പേര് കൂടി പറഞ്ഞ് ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈശോയോട് പറഞ്ഞു, ഈശോയെ ജോയ്സിനെ പഠിപ്പിക്കാൻ ജോയ്സിൻ്റെ മമ്മിയുണ്ട്, അജിലിനെ പഠിപ്പിക്കാൻ അജിലിൻ്റെ മമ്മിയുണ്ട്, എന്നെ പഠിപ്പിക്കാൻ ആരുമില്ല. എൻ്റെ കുഞ്ഞീശോയെ എനിക്കൊന്ന് ഈശോൻ്റെ അമ്മയെ കടം തരുമോ? ഈശോൻ്റെ അമ്മയെ കടം തന്ന് നിങ്ങളെന്നെ പഠിപ്പിക്കുമെങ്കിൽ ഞാൻ ലോകം മുഴുവൻ പോയി എല്ലാവരോടും പറയും. അത്രേ ഞാൻ പറഞ്ഞുള്ളൂ, സുവിശേഷം പ്രഘോഷിക്കുന്നൊന്നും പറഞ്ഞില്ല. ഞാൻ എല്ലാവരോടും പറയും ഈശോയും പരിശുദ്ധ അമ്മയുമാണ് എന്നെ പഠിപ്പിച്ചത്. ഇത് ഞാൻ ഈശോയ്ക്ക് എൻ്റെ ഏഴാം വയസ്സിൽ കൊടുത്ത വാക്കാണ്. അതിനുശേഷം ഞാൻ ഞാൻ ഒന്നും അന്ന് അത്ഭുതങ്ങളൊന്നും കണ്ടില്ല. ആ കുരിശുവരയിൽ ഏഴ് വയസ്സേ ഉള്ളൂ. ഞാൻ പ്രതീക്ഷിച്ചു കുറേ നേരം പരിശുദ്ധമ്മ വരും, വലിയ ഉടുപ്പൊക്കെ ആയിട്ട് നീല ഉടുപ്പൊക്കെ ആയിട്ട് വരും എന്നൊക്കെ പ്രതീക്ഷിച്ചു. ഒന്നും സംഭവിച്ചില്ല. പക്ഷേ ഞാൻ വിഷമത്തോടെ ആണെങ്കിലും ഞാൻ വീട്ടിൽ പോയിരുന്നപ്പോൾ അമ്മ എനിക്ക് പരിശുദ്ധ അമ്മ എനിക്ക് മനസ്സിലെന്തോ രീതിയിൽ ചിന്തിച്ചു, കൊന്ത കയ്യിൽ നിന്ന് കളയണ്ടെന്ന്. ഇപ്പോഴും എൻ്റെ കയ്യിൽ കൊന്തയുണ്ട്. ഇവിടെ ഇപ്പോൾ ക്യാമറയുടെ മുന്നിൽ നിന്നിങ്ങനെ കിലുങ്ങി അതെല്ലാവർക്കും ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു അരികിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത്. ജപമാല എൻ്റെ ഒരു ധൈര്യമായി മാറി. അതിനുശേഷം ഞാൻ ജപമാല അമർത്തി പിടിച്ച് പഠിക്കാൻ തുടങ്ങി. അന്ന് മുതലാണ് ഞാനൊരു എന്തോ എനിക്കെങ്ങനെ തോന്നി എന്ന് വെച്ചാൽ എനിക്കിപ്പോഴും അറിയില്ല. എനിക്ക് തോന്നി കുഞ്ഞുനാൾ മുതലേ പരിശുദ്ധ അമ്മ എൻ്റെ ഒരു എന്നെ വളർത്തുന്ന എൻ്റെ വളർത്തമ്മയായിട്ടാണ് പരിശുദ്ധ അമ്മയെ എനിക്ക് തോന്നിയത്. അതുപോലെ പരിശുദ്ധ കുർബാനയും എൻ്റെ ഏറ്റവും വലിയ ശക്തിയാണ്. താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്, അന്ന് ഞാൻ ഈശോയ്ക്ക് കൊടുത്ത വാക്കാണ് ലോകം മുഴുവൻ ഈശോയുടെ സുവിശേഷം പ്രഘോഷിക്കും എന്നുള്ളത്. അതിനുശേഷവും മുന്നോട്ട് വളരുമ്പോഴും എൻ്റെ ഉള്ളിലെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു വൈദികനാവണം എന്നുള്ളതായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്ങൾ, ഒരുപാട് ഭയങ്ങളുള്ള ഒരാളായിരുന്നു.
ഈ അന്നത്തെ ആ സംഭവത്തിന് ശേഷം പഠന മേഖലയിലേക്ക് എന്ത് മാറ്റമാണ് വന്നത്?
അന്നത്തിന് ശേഷം അന്ന് രാത്രി തന്നെ, ഇപ്പോൾ ഈ പറഞ്ഞ ഏഴ് വയസ്സിൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് രാത്രി ഞാനൊരു ടീപ്പോയിൽ, ഇപ്പോൾ താങ്കളും ഞാനും ഇരിക്കുന്ന പോലെ തന്നെ ഒരു ടീപ്പോ നടുക്ക് വെച്ചിട്ട് ഞാനൊരു കസേരയിൽ ഞാനിരുന്നു, അടുത്ത കസേരയിൽ പരിശുദ്ധ അമ്മയുടെ ആ ജപമാല വെച്ചു. എന്നിട്ട് ഞാൻ കുറച്ച് നേരം അമ്മയെ പോലെ അമ്മയുടെ അടുത്ത് പോയിരുന്നിട്ട് അല്ലെങ്കിൽ ആ സീറ്റിൽ പോയിരുന്നിട്ട് കൊന്തയെടുത്ത് പിടിക്കും. എന്നിട്ട് ഞാൻ എൻ്റെ ടീച്ചർ പഠിപ്പിച്ച പോലെ ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ, ഇപ്പോൾ തറയൊക്കെ തറ പറ എന്നൊക്കെ എഴുതുവാണെങ്കിൽ അങ്ങനെ എഴുതും. തിരിച്ചു വന്നിരുന്ന് ഞാൻ എൻ്റെ കുട്ടി ഒരു കുട്ടിയെ പോലെ കേൾക്കും. എന്തോ ഒരു മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം. അന്നത്തെ രീതിയിലൊരു കളിയായിരുന്നു. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വണ്ണമുണ്ട്. അപ്പോൾ എനിക്കത് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യണ്ട, പകരം കയ്യിൽ കൊന്ത പിടിക്കാം. അപ്പോൾ അങ്ങനെ കൊന്ത പിടിച്ചിരുന്ന് പഠിക്കാൻ തുടങ്ങി.
അത് അറിയാതെ അറിയാതെ എവിടെ പോയാലും പരിശുദ്ധ അമ്മയുടെ കൊന്ത എൻ്റെ കയ്യിലുണ്ടാവും. അമ്മയുടെ ജപമാല ചൊല്ലണമെന്നൊന്നും അന്ന് അറിയില്ല. വീട്ടിൽ ജപമാല ചൊല്ലും. ഞാൻ വളരെ ചെറുപ്പം മുതലേ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ടാം ക്ലാസ്സൊക്കെ ആയപ്പോൾ തന്നെ എനിക്ക് കാണാപ്പാഠം ജപമാലകളൊക്കെ അറിയാം. അപ്പോൾ ഞാൻ വീട്ടിൽ ചൊല്ലും ജപമാലകൾ, അമ്മച്ചി അമ്മമ്മയുടെ കൂടെയൊക്കെ എപ്പോഴും ജപമാലകൾ ചൊല്ലും. ലീജിയൻ ഓഫ് മേരിയിലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥന ഒരു വലിയ ലഹരിയായിരുന്നു. ഞാൻ ഇന്നവരെ വേറെ ലഹരിയൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എനിക്കറിയാവുന്ന ലഹരി പരിശുദ്ധ കുർബാനയുടെ ലഹരിയാണ്. അപ്പോൾ അതെൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങ് വന്നു. അങ്ങനെയാണത് വന്നത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ചുകൂടി ആഡ് ചെയ്ത് പറയുകയാണെങ്കിൽ, ഞാൻ അച്ഛനാവണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. കാരണം ഒരു ഈശോയിൽ വളരുമ്പോൾ, പ്രത്യേകിച്ച് Dominic Savio, Maria Goretti, Teresa of Child Jesus, ഇവരെല്ലാം എന്നെ വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ട്. അതായത് ഈശോയുടെ ഏറ്റവും ബെസ്റ്റ് കൂട്ടുകാരാവാനാണ് ഇവരൊക്കെ നടന്നത്. അതുപോലെ തന്നെ ഞാനും അവരിലൊരാളായിട്ട് വിചാരിച്ച ഒരു ഇൻവിസിബിൾ വേൾഡിലാണ് ഞാൻ കുറേ നാൾ ജീവിച്ചത്. കുറേ നാളല്ല, ഇന്നും ഞാൻ ജീവിക്കുന്നത് അങ്ങനെ തന്നെയാണ്. വിശുദ്ധരാണ് എന്നെ ഈശോയിലേക്ക് എത്തിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ഈ അച്ഛനാവണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും എനിക്ക് മരണം ഭയങ്കര ഭയമായിരുന്നു. ഫ്യൂണറൽസൊക്കെ എനിക്ക് പേടിയായിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ എന്നെ കളിയാക്കും, നീ എങ്ങനെയാണ് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക, നീ എങ്ങനെയാണ് ഒരു വൈദികനാവുക, നിന്നെക്കൊണ്ട് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, പഠി നിനക്ക് ബുദ്ധിയുമില്ല. കാരണം എനിക്ക് അത്ര വലിയ ഓർമ്മയോ ബുദ്ധിയൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ ഇതൊക്കെ ചെയ്യാന്ന് എനിക്കെപ്പോഴും ഒരു, ഞാൻ ഈശോയ്ക്ക് വേണ്ടി ആഗ്രഹമുണ്ട്, എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണമെന്ന്, പക്ഷെ മാർഗ്ഗമില്ല. പിന്നെ ഞാനൊരു ചെറിയ വീട്ടിൽ നിന്നല്ലേ വരുന്നത്, അപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുപോലെ എനിക്ക് ഒബീസിറ്റി ആയിരുന്നു, ഞാൻ കുറച്ച് വണ്ണം കൂടിയ ആളായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും ശ്വാസം മുട്ടൽ വരും. അപ്പോൾ ഞാൻ പുറത്തെങ്ങാനും കളിക്കാൻ കൂട്ടുകാരുടെ കൂടെ പോയാൽ അവിടെ എനിക്ക് ശ്വാസം മുട്ടൽ വരുന്നുണ്ട്. അവർ പറയും, നിന്നെ എനിക്ക് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ കൂടെ ടീം ഇടുമ്പോഴൊന്നും അവരെന്നെ എടുക്കില്ല. അപ്പോൾ അതൊക്കെ എനിക്ക് വലിയ വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ട് ഈ കുരിശുവരയിൽ, എൻ്റെ അമ്മച്ചിയുടെ എൻ്റെ വീടിന് തൊട്ടടുത്താണ് കുരിശുവര. അപ്പോൾ ആ കുരിശുവരയിൽ പോയിരിക്കും. അവിടെ ഞാനിങ്ങനെ ചെറിയ കളിപ്പാട്ടങ്ങളൊക്കെ ആയിട്ട് പോകും, അല്ലെങ്കിൽ വെള്ളക്ക, ഞങ്ങളുടെ നാട്ടിൽ വെള്ളക്ക എന്ന് പറയും, ചെറിയ നാളികേരം, ഇതൊക്കെ ആയിട്ട് പോയി, അല്ലെങ്കിൽ കുറച്ച് ഇലകളൊക്കെ പറിച്ചിട്ട് പോയി ആ കുരിശുവരയിൽ പോയിരുന്ന് ഞാനിങ്ങനെ കളിക്കും ഈശോയുടെ കൂടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ പൊട്ട ബുദ്ധിക്ക് തോന്നിയതാണ്. അപ്പോഴൊക്കെ ഞാൻ വലിയ സങ്കടം പറയും, ഈശോയെ ആർക്കും എന്നെ വേണ്ട, ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നൊരു ചിന്ത എൻ്റെ മനസ്സിനെ വല്ലാതെ വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെൻ്റെ ആ ചിന്ത വരുമ്പോഴൊക്കെ പരിശുദ്ധമ്മ എൻ്റെ മനസ്സിലേക്ക് തന്ന ചിന്ത, ഈശോയുടെ കഴുതയാവാലോ നിനക്ക്, ഈശോയുടെ കഴുതയും ഇതുപോലെ ആർക്കും വേണ്ടാതെ മാറ്റി നിർത്തപ്പെട്ടൊരുവനായിരുന്നില്ലേ, അവനെ ഈശോ വിളിച്ച് വിളിച്ചുകൊണ്ട് വന്ന് ഈശോ അവൻ്റെ മേളിൽ രാജകീയ പ്രവേശനം നടത്തിയില്ലേ, അതുപോലെ നിനക്ക് ഈശോയെ വലി വഹിച്ചുകൊണ്ട് പോകാൻ പറ്റില്ലേ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് അമ്മ തന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഈശോയോട് പറഞ്ഞു, ഞാൻ ഈശോയുടെ കഴുതയാവും, wherever I go I take you take you on my shoulders എന്ന് പറയുന്ന രീതിയിൽ എനിക്കൊരു ചിന്ത വന്നു. അപ്പോൾ എനിക്ക് ആഗ്രഹമായിരുന്നു എനിക്ക് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. പിന്നെ അങ്ങനെ തുടർന്ന് പോയി ഒരു സാധാരണ കുട്ടിയെ പോലെ എല്ലാ ദിവസവും കഴിയുന്നത്ര ദിവ്യബലി പങ്കെടുക്കും. അതുപോലെ തന്നെ ഈ എനിക്ക് ഓൾട്ടർ ബോയ് ആകാൻ പറ്റിയില്ല, കാരണം ഓൾട്ടർ ബോയ് ആയിക്കഴിഞ്ഞാൽ ഫ്യൂണറലിന് പോകണം, എനിക്കത് പറ്റില്ല. അപ്പോൾ എനിക്ക് ഓൾട്ടർ ബോയ് ആകാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും കളിയാക്കും, ഓൾട്ടർ ബോയ് പോലും ആകാൻ പറ്റാത്ത വലിയ പ്രാർത്ഥനക്കാരൻ നടക്കണമെന്ന്.
പക്ഷേ എനിക്ക് ഈശോയോട് അടങ്ങാത്ത സ്നേഹം ഉണ്ടായിരുന്നു, പരിശുദ്ധ കുർബാനയോട്. എനിക്ക് എനിക്ക് പറഞ്ഞു തീർക്കാനാവാത്തത്രയും ഒരു വല്ലാത്തൊരു സ്നേഹം ഈശോയോട് ഉണ്ടായിരുന്നു. ആ ആ സ്നേഹം ഞാൻ എങ്ങനെ പ്രകടിപ്പിക്കുമെന്നറിയില്ല, എൻ്റെ സ്വരം അടഞ്ഞിരിക്കുവാണ് ഇപ്പോൾ. അതുകൊണ്ട് അപ്പോൾ അങ്ങനെ പ്രകടിപ്പിക്കാനാവാത്ത ഒരു സ്നേഹം കുഞ്ഞുനാൾ മുതൽ ഈശോയോട് ഞാനിങ്ങനെ വയ്ക്കും. പരിശുദ്ധ കുർബാന തുടങ്ങുന്ന അവസാനം വരെ ഞാൻ ഇന്നും രണ്ട് ടവലുമായിട്ടാണ് പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോകുന്നത്. കാരണം ഞാൻ അനുഭവിച്ചൊരു സ്നേഹം, അവിടെ അനുഭവിച്ച സ്നേഹം വേറെ ഒരിടത്തും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ എന്നെ മുഴുവനായിട്ട് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തു. അങ്ങനെയാണ് വളർന്നത്. പിന്നീട് എൻ്റെ പതുക്കെ പതുക്കെ എൻ്റെ ഡിഗ്രി, എൻ്റെ എനിക്ക് കുറച്ചുകൂടി ഫോക്കസ്ഡ് ആയല്ലോ, സ്റ്റഡീസ് എനിക്ക് ലക്ഷ്യമായി മാറി. എനിക്ക് പഠിക്കണമെന്നൊരാഗ്രഹം എങ്ങനെയൊക്കെയോ അമ്മ തന്നു. അപ്പോൾ ഞാൻ കൂടുതൽ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് വരുവാണെങ്കിൽ ഞാൻ കുറേ അധികം പഠനത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അന്ന് അത്ര വലിയ ഈ ബുദ്ധിയുള്ള ഒരാളായിട്ടൊന്നും എന്നെ ആരും കരുതിയിട്ടുമില്ല. അങ്ങനെ ഇരിക്കെ പതിനേഴാമത്തെ വയസ്സിൽ എനിക്കൊരു ഞാനൊരു ജീസസ് യൂത്ത് ആയി. ഒബ്വിയസ്ലി ഫിഫ്റ്റീൻ ഇയേഴ്സൊക്കെ കഴിഞ്ഞപ്പോൾ ജീസസ് യൂത്തിൽ പ്രീ ഡിഗ്രിക്കായിരുന്നു, ലാസ്റ്റ് ബാച്ച് പ്രീ ഡിഗ്രി ആയിരുന്നു മഹാത്മാഗാന്ധിയുടെ, മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ. അപ്പോൾ അവിടെ അങ്ങനെ പഠിക്കുമ്പോൾ ഞാൻ ഈ ജീസസ് യൂത്തിൻ്റെ ധ്യാനങ്ങളിങ്ങനെ അറ്റൻഡ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ അതിൽ ഒരു ഒരു ധ്യാനം മുണ്ടമ്പേലിയിൽ ഞങ്ങളുടെ ഞങ്ങളുടെ പരിസരത്ത് ഒരു പള്ളിയിൽ നടന്നു. അപ്പോൾ അതിൻ്റെ സംഘാടക കമ്മിറ്റിയിലെ ഏറ്റവും ഇളയ ആൾ ഞാനായിരുന്നു, ഏറ്റവും ചെറിയ ആൾ, പത്ത് പതിനേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു ചെറിയ കുട്ടി, അതായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ ഞങ്ങൾ ഈ ഈ സാമഗ്രികളൊക്കെ മറ്റേ ഫാനും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചിരുന്ന ആ ഒരു എൽ പി സ്കൂളിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു കെട്ടിടം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കെട്ടിടം പൂട്ടിയിട്ട് അതിൻ്റെ അകത്ത് തന്നെ ഞങ്ങൾ ഈ കുറച്ച് മൂന്നാലഞ്ച് പേര് സംഘാടകരിങ്ങനെ ആ സ്റ്റേജിൽ കിടന്നുറങ്ങുമായിരുന്നു. അപ്പോൾ അതിൽ നാല് രാത്രികളിൽ ഞാൻ ഓരോ സ്വപ്നങ്ങൾ കണ്ടു. അതിലെ സ്വപ്നം ഞാൻ ആരോടും ഇന്നേ വരെ അത് റെക്കോർഡിക്കലി പറഞ്ഞിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് നിങ്ങളോടത് പറയുന്നത്. ആ സ്വപ്നം ആദ്യത്തെ ദിവസം ഞാൻ കണ്ട സ്വപ്നം ഇതായിരുന്നു. ഒരു ഞാൻ സെയിൻറ്റ് ആൽബർട്ട്സ് കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഒരു കോറിഡോറിൽ ഞാനിങ്ങനെ ഒരു സൈഡിലൊരു പാത്രം കഴുകുന്ന ഒരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയെ മേഘങ്ങളുടെ മുകളിൽ കണ്ടതായിട്ട് ഞാനിങ്ങനെ ഓർക്കുന്നു. അതിനുശേഷം അമ്മ ഞാൻ എവിടെ പോയാലും അമ്മ എന്നെ ഫോളോ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി. രണ്ടാമത്തെ ദിവസം, പക്ഷേ ആ സ്വപ്നത്തിനും ഒരു അർത്ഥമില്ലാതെയാണ് തീർന്നത്. രണ്ടാമത്തെ ദിവസം ഞാൻ കണ്ട സ്വപ്നം, ഒരു മലയുടെ മുകളിലേക്ക് നടന്നു പോകുമ്പോൾ, ഒരു കുന്നിൻ മുകളിലേക്കുള്ള റോഡിലൂടെ കടന്നു പോകുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുന്ന കെട്ടിടങ്ങൾ കെട്ടിടങ്ങൾ പുസ്തകങ്ങളെ പോലെ മാറുന്നു. അതും എനിക്കൊരു അർത്ഥമില്ലാതെയാണ് ആ സ്വപ്നം, അല്ലെങ്കിൽ ഒരു എൻഡില്ലാതെയാണ് ആ സ്വപ്നം തീർന്നത്. മൂന്നാമത്തെ ദിവസത്തെ കണ്ട സ്വപ്നം, ഞാനൊരു മലയുടെ മുകളിൽ നിൽക്കുന്നു. അവിടെ നിന്ന് നോക്കിയാൽ എനിക്ക് ഒരുപാട് പേരെ അല്ലെങ്കിൽ ലോകം മുഴുവനെ ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു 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 അവസ്ഥയിൽ വന്ന് നിൽക്കുന്നു. പക്ഷേ ആ സ്വപ്നവും ഒരു എൻഡില്ലാതെ തീർന്നു. ഇതെല്ലാം ഞാൻ അവിടെ ആ രാത്രി ഓരോ രാത്രികളിൽ ആ സ്റ്റേജിൽ ഉറങ്ങുന്ന സമയത്ത് ചേട്ടന്മാരുടെ കൂടെ ഞങ്ങളുടെ ഒരു അരികിൽ എനിക്ക് തോന്നുന്നു എന്തോ ചെറിയ രണ്ട് ഡെസ്കൊക്കെ ചേർത്ത് വെച്ച് കിടന്നുറങ്ങുന്ന ആ സമയത്ത് കണ്ട സ്വപ്നങ്ങളാണ്. നാലാമത്തെ രാത്രിയിൽ ഒരു സ്വപ്നം കൂടി കണ്ടു. ആ സ്വപ്നം ഒരു കല്യാണ ചെക്കനും പെണ്ണും പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിൽക്കുന്നു. കുഞ്ഞീശോ ഒരു ജപമാല എടുത്ത് അവർക്ക് കൊടുക്കുന്നു. ആ ജപമാല അവർ പിടിച്ച് മേടിക്കുമ്പോൾ, എന്നിട്ട് ആ ജപമാലയുമായിട്ട് അവർ തിരിഞ്ഞു നിൽക്കുമ്പോൾ എണ്ണി തീരാൻ പറ്റാത്തത്രയും ആളുകളിലേക്ക് ആ ജപമാല ചെറിയ ചെറിയ ജപമാല മണികളായിട്ട് ഒഴുകിപ്പോകുന്നൊരു സ്വപ്നം കണ്ടു. എനിക്ക് മനസ്സിലായില്ല ആ സ്വപ്നത്തിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന്. പിറ്റേ ദിവസം പരിശുദ്ധ കുർബാനയുടെ ദിവ്യകാരുണ്യ ആരാധന സമയത്ത് ജോസഫ്, ബഹുമാനപ്പെട്ട ജോസഫ് പാണിയച്ഛൻ ഒരു അനൗൺസ്മെൻറ്റ് ചെയ്തു. ജോഫിൻ എന്നു പേരായ മകനെ പ്രത്യേകമായിട്ട് പരിശുദ്ധമ്മ വിളിക്കുന്നു, ഈശോയ്ക്ക് വേണ്ടി വലിയൊരു ദൗത്യം പൂർത്തീകരിക്കാനായിട്ട്. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ പതിനേഴ് വയസ്സുകാരുള്ള ഞാൻ വാവിട്ട് കരഞ്ഞു. എൻ്റെ കൂടെയുള്ള ചേട്ടന്മാരൊക്കെ പറഞ്ഞു, പരിശുദ്ധ അമ്മയാണ് കൊച്ചിനെ വിളിച്ചിരിക്കുന്നത്, പരിശുദ്ധ അമ്മ കൊച്ചിന് വേണ്ടതൊക്കെ തരും, ജപമാല അമർത്തി പിടിക്കുക. പക്ഷേ അന്നും എനിക്കറിയില്ല ഞാൻ എന്ത് ചെയ്യുമെന്ന്. കാരണം എന്നെ എല്ലാവരും വിളിക്കുന്ന മണ്ടനാണ്, പേടിത്തൊണ്ടനാണ്, ഒന്നിനും കൊള്ളാത്തവനാണ്. ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടിരിക്കുന്ന വചനവും വാക്യവും കളിയാക്കലും ഇതാണ്, നിന്നെ ഒന്നിനും കൊള്ളില്ല. അപ്പോൾ ഒന്നിനും കൊള്ളാത്ത എന്നെ എൻ്റെ ജീവിതത്തിൽ somebody said that I need you എന്ന് പറഞ്ഞത് എൻ്റെ പരിശുദ്ധ അമ്മയാണ്. അപ്പോൾ അപ്പോൾ പരിശുദ്ധ അമ്മ, സ്വരം അടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് പറയാൻ പറ്റാത്തത്. പരിശുദ്ധ അമ്മയാണ് എന്നെ വിളിച്ചത്. വേറെ എല്ലാവരും, ലോകത്തെ എല്ലാവരും എന്നോട് പറഞ്ഞു, നിന്നെ ഞങ്ങൾക്ക് വേണ്ട, നീ ഞങ്ങളുടെ ടീമിൽ കൊള്ളത്തില്ല, നീ ഭയങ്കര തടിയനാണ്, അല്ലെങ്കിൽ നീ ഒരു മണ്ടനാണ്, അതുകൊണ്ട് എനിക്ക് വേണ്ട നിങ്ങളെ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞ എല്ലാവരും എന്നെ മാറ്റി നിർത്തിയെടുത്ത് പരിശുദ്ധമ്മ വിളിച്ചിട്ട് പറയാണ്, ഇങ്ങനെ ഒരു ചെക്കനെ എനിക്ക് വേണം, എൻ്റെ മകന് വേണ്ടി ഒരു ദൗത്യം ചെയ്യാൻ. അപ്പോൾ എനിക്കറിയാൻ പാടില്ല എന്താ ഞാൻ ചെയ്യാന്ന്. പക്ഷെ ഞാൻ എൻ്റെ ഈശോയ്ക്ക് എന്നെ അന്ന് മുതൽ വിട്ടുകൊടുക്കാനായിട്ട് തുടങ്ങി. പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ആ ചേട്ടന്മാരൊക്കെ എന്നോട് പറഞ്ഞു, ജപമാല അമർത്തി പിടിക്കുമ്പോഴൊക്കെ ചോദിക്കുക അമ്മയോട് എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോഴൊക്കെ അമ്മ എനിക്ക് തന്നൊരു ചിന്ത ഇതാണ്, miracles happen in your life when you dare to dream the impossible. അസാധ്യമായ കാര്യങ്ങൾ സ്വപ്നം കാണുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. ഇത് അമ്മ എനിക്ക് തന്നൊരു ഒരു വചനമാണ്, ഒരു ചിന്തയാണ്. അന്ന് മുതൽ അമ്മ എൻ്റെ ജീവിതത്തെ വലിയ രീതിയിൽ മാറ്റാൻ തുടങ്ങി. ചിന്തകൾ വലുതാകാൻ തുടങ്ങി, എൻ്റെ ആഗ്രഹങ്ങൾ വലുതാകാൻ തുടങ്ങി. അമ്മ എന്നോട് പറഞ്ഞിരുന്ന ചിന്ത, നീ ഈ നാൽക്കവലയിലിരുന്ന് കുറച്ച് നേരം സുവിശേഷം പ്രഘോഷിച്ചാൽ, അല്ലെങ്കിൽ അത് മാത്രമല്ല, അല്ലെങ്കിൽ അത് മോശമാണെന്നല്ല, അതിൽ മാത്രം ഒതുങ്ങേണ്ടതല്ല നിൻ്റെ ജീവിതം എന്നൊരു ചിന്ത അമ്മ എനിക്ക് തന്നു. അങ്ങനെയാണ് എൻ്റെ പിന്നീടുള്ള യാത്രയൊക്കെ അമ്മ ഉണ്ടാക്കിയത്. അതിനുശേഷം താങ്കൾ ചോദിച്ച ചോദ്യം എങ്ങനെ പഠനം മാറിയെന്ന് ചോദിച്ചാൽ, ബി കോം ഫസ്റ്റ് ഇയർ വരെ ഞാൻ വെറും ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഒരു സെവൻറ്റിയിലോ സിക്സ്റ്റി ഫൈവിലോ ഒക്കെ നിൽക്കുന്ന ഒരു സ്റ്റുഡൻറ്റ്. ഡിസ്റ്റിങ്ഷന് ഏഴ് മാർക്ക് ദൂരെയാണ് പത്താം ക്ലാസ് ക്ലോസ് ചെയ്തത്. പക്ഷേ അതർവൈസ് ഞാനൊരു മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച ഒരാളാണ്. അത്ര അത്ര വലിയ ഒരു വലിയ ബുദ്ധിമാനായ ഒരാളൊന്നുമല്ല. പക്ഷേ അവിടെ നിന്നുകൊണ്ട് പരിശുദ്ധമ്മ എൻ്റെ ജീവിതം കംപ്ലീറ്റ് ആയിട്ട് ട്രാൻസ്ഫോം ചെയ്തു. എയ്റ്റി വൺ പെർസെൻറ്റേജിലാണ് ഞാൻ ബി കോം കംപ്ലീറ്റ് ചെയ്യുന്നത് സെൻറ്റ് ആൽബർട്ട്സിൽ. എയ്റ്റി സിക്സ് പെർസെൻറ്റേജിലാണ് എം കോം കംപ്ലീറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ഇംഗ്ലണ്ടിലേക്ക് പോയി അവിടെ എം ബി എ ചെയ്യാനായിട്ട് സാധിച്ചു. തിരിച്ച് കാനഡയിൽ വന്ന് ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി. ഇംഗ്ലണ്ടിൽ നിന്നും എ സി സി എ എന്ന് പറയുന്ന ക്വാളിഫിക്കേഷൻ നേടി. സോ ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ്, അവിടെയും സർട്ടിഫൈഡ് ജനറൽ അക്കൗണ്ടൻ്റാണ് കാനഡയിൽ. അങ്ങനെ ഒത്തിരിയധികം ഡെസിഗ്നേഷൻസ് പരിശുദ്ധമ്മ എൻ്റെ പേരിനൊപ്പം ചേർത്ത് വെച്ചു. ഒറ്റ വാക്കിൽ പറയുവാണെങ്കിൽ, today my name is John Jofin, C P A, C G A, A C C A, M B A, M Com, B Com and U G C NET കൂടിയുണ്ട്. ഇത്രയും പദവികളിലേക്ക് എങ്ങനെ എത്തിയെന്ന് എല്ലാവരും ചോദിക്കും, എങ്ങനെയാണ് ഇതെല്ലാം സാധിച്ചതെന്ന് ചോദിക്കും. ഞാൻ അവരോടെല്ലാം പറയുന്ന ഒരേ ഒരു ഉത്തരം പരിശുദ്ധ അമ്മയുടെ ജപമാലയാണ്. പരിശുദ്ധ അമ്മയുടെ ജപമാല അമർത്തിപ്പിടിച്ച് പരിശുദ്ധ കുർബാനയിൽ ഞാൻ അനുഭവിച്ച ലഹരിയാണ് എൻ്റെ ജീവിതത്തിലേക്ക് എല്ലാ സ്വപ്നവും തന്നത്. പരിശുദ്ധ അമ്മയുടെ ജപമാല അല്ലാതെ വേറൊന്നും എൻ്റെ കയ്യിലില്ല. ഇത് ഇതാണ് സാന്റോ മിഷൻ്റെ തുടങ്ങാനുള്ള റീസൺ എന്താണെന്ന് ചോദിച്ചാൽ ഇതായിരുന്നു.